So affiliate marketing is basically uh, companies hire people on contract basis. What is the contract? So basically, uh, you will get only paid when you make sales. So basic concept നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കമ്പനി ഉണ്ട്, കസ്റ്റമർ ഉണ്ട്. കമ്പനി ആൻഡ് കസ്റ്റമറിന്റെ നടുക്ക് ഒരാൾ വരും, that is the affiliate who connect കമ്പനിയുടെ പ്രൊഡക്റ്റിനെ കസ്റ്റമറായിട്ട് കണക്ട് ചെയ്യും. So customer when purchase, company will pay to this particular affiliate. Okay, so affiliate through നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുന്നതാണെങ്കിൽ, മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ മൂന്ന് സാധനങ്ങളാണ് മേജർ ആയിട്ട്, മൂന്ന് പില്ലേഴ്സ് ആണുള്ളത്. എന്താ? Promotion, branding as well as sales. ഈ മൂന്ന് പ്രോസസ് ആണ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ത്രൂ അഫിലിയേറ്റ്സ്. ഈ അഫിലിയേറ്റ്സ് നടുക്ക് നിൽക്കുന്ന ആള്, നമുക്ക് നമ്മുടെ ലാംഗ്വേജിൽ അവരെ ബ്രോക്കറും പറയാം. സോ നോർമലി ഇപ്പൊ real estate broker, what they are doing, ഒരു ഫ്ലാറ്റിനെ കസ്റ്റമർ ആയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഫ്ലാറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ആളെ കസ്റ്റമർ ആയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. സിമ്പിൾ കോൺസെപ്റ്റ് ആണ്. That is affiliate and marketing. It's a broker marketing വേണമെങ്കിൽ നമ്മുടെ ലാംഗ്വേജിൽ പറയാം, but you just need to understand that's affiliate marketing. And affiliate marketing is mostly into എന്താ പറയുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാല്, first is it's a kind of no initial investment business ആണ്, where you don't have to buy anything. നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റും ബൈ ചെയ്യേണ്ട ആവശ്യമില്ല. So whenever person wanted to start a business, this is the best business which you can start for zero investment. You don't have to do at at all any investment. Only thing you can start with, like നിങ്ങളുടെ ഒരു ഇൻസ്റ്റാഗ്രാം ചാനലിൽ നിങ്ങൾക്ക് തുടങ്ങാം, ഒരു യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് തുടങ്ങാം. Any platform you use where people are coming in, traffic is coming in, you can start with that particular. Your LinkedIn post, LinkedIn profile വഴി നിങ്ങൾക്ക് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റും. Second is crucial why affiliate marketing is very interesting is it's a passive income stream. So passive income means uh, we intensely അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നില്ല, ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ഇപ്പൊ നമ്മളൊരു ജോബ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ, we are actively participating for that job. രാവിലെ എട്ട് മണിക്കൂർ, ലൈക്ക് ഒരു ദിവസം എട്ട് മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്യുന്ന ആക്റ്റീവ് വർക്കാണ്. വേറെ പാസീവ് വർക്ക് എന്ന് പറഞ്ഞാല് നമ്മളൊരു സാധനം റെഡിയാക്കി വെച്ച് ആ സാധനം ലേറ്റർ ഓൺ, ലൈക്ക് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രൊഡക്ടിവിറ്റി തരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ that become a passive income stream. ഇപ്പൊ നിങ്ങൾ ഷെയർ മാർക്കറ്റിനകത്ത് ഒരു ഫണ്ട് ഇടുക, സ്പെൻഡ് ചെയ്യുക, that is also a passive income. നിങ്ങൾ ഒരു റിയൽ എസ്റ്റേറ്റ് വാങ്ങുക, അത് നിങ്ങൾ റെന്റിൽ കൊടുക്കുക, that is a passive income. So all the income where you are not actively involved, actively involved പറഞ്ഞാൽ അതിനുവേണ്ടി മാത്രം ഇരുന്നിട്ട് നമ്മൾ പണിയെടുക്കുന്നില്ല, that means that's a passive income stream. So affiliate marketing provides you a passive stream so that നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ അതിന്റെ കൂടെ തന്നെ ചെയ്യുക, ബട്ട് ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതും പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. സോ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഈ പാസീവ് ഇൻകം സിസ്റ്റം, ലൈക്ക് ഒരുപാട് പേരുണ്ട്.
നമ്മുടെ ഇപ്പം ഞാൻ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറിന്റെ കാര്യം പറഞ്ഞത്, ചായക്കട നടത്തുന്നുണ്ട്, അല്ലെ പിന്നെ മുടി വെട്ടുന്നുണ്ട്, അല്ലെ പിന്നെ സംതിങ് ഹോട്ടൽ നടത്തുന്നുണ്ട്. ആ ഏരിയയുടെ ഒരു ബ്രോക്കറേജ് ഏരിയ അവർക്കറിയാം. സോ അവർ ആ സമയത്ത് ബ്രോക്കറേജ് ബ്രോക്കറിങ്ങും ചെയ്യുന്നുണ്ട്. ആരെങ്കിലും എനിക്ക് റെന്റിൽ വീട് വേണമെന്ന് ചോദിച്ചാൽ ഏറ്റവും ബെസ്റ്റ് പ്ലേസ്, ഇപ്പൊ നമുക്കൊരു സ്ഥലത്ത് വീട് വേണമെങ്കിൽ നമ്മൾ നോർമലി അവിടുത്തെ ചായക്കടയിലോ അല്ലെ അവിടുത്തെ പീടിയിലോ അങ്ങനത്തെ സ്ഥലത്താണ് പോയിട്ട് ചോദിക്കാറ്, ഇവിടെ ഈ അടുത്ത എവിടെയെങ്കിലും എന്തെങ്കിലും റൂം ഉണ്ടോ? മോസ്റ്റ് ഓഫ് the time അവർ തന്നെ ആയിരിക്കും ബ്രോക്കർ ഈ പർട്ടിക്കുലർ പ്രോപ്പർട്ടീസ് അവർ ഷെയർ ചെയ്യുന്നത്. സോ that is the എന്താ പറയുന്ന സെക്ഷൻ ആണ്, പാസീവ് ഇൻകം സ്ട്രീമിന്റെ സെക്ഷൻ ആണ്. Everyone keep your camera on. ഇതിനിപ്പോ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Let's keep it the camera on. Next is scalable business ആണ്. സ്കേലബിൾ ബിസിനസ് എന്ന് പറഞ്ഞാൽ വെരി സിമ്പിൾ ആണ്. നമുക്ക് എത്ര എഫേർട്ട് ഇടാം അത്ര സ്കെയിൽ ചെയ്യാൻ പറ്റും. ലൈക്ക് ഇപ്പൊ നിങ്ങൾ ഈ ബിസിനസിന്റെ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ഡെയിലി നിങ്ങൾ അഞ്ച് സെയിൽസ് കൊണ്ടുവരുന്നുണ്ട്. സോ ആ അഞ്ച് സെയിൽസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എനിക്ക് തോന്നുന്നത് ഒരു തൗസൻഡ് റുപ്പീസ് സ്പെൻഡ് ചെയ്യുന്നതെന്ന് ortho. So now you decided you wanted ten sales. What you have to do is you have to increase your spending. So now thousand rupees in the two thousand നിങ്ങൾ മാറി, അത് ഫൈവ് തൗസൻഡിലേക്ക് മാറി. That is like scalable ആണ്. So whenever you feel you want more income through this particular platform, this particular affiliate marketing, you can scale it. And the most interesting is the eligibility to work on your own hours. So your own working hours. You are not directly employed with any company. Uh, you are not responsible for their എന്താ പറയുന്ന payroll അല്ലെ പിന്നെ their company policy ഒന്നും നിങ്ങൾ focused അല്ല. You can work on whatever the time you want to work. So basically you can focus on your own time. So that is the main uh, stream on affiliate marketing. So hope you guys got what is affiliate marketing and why affiliate marketing is so interesting to do so. So basically we'll move to next slide. So basically നമ്മുടെ ഇന്നത്തെ എജൻഡ എന്താണെന്ന് പറഞ്ഞാൽ these